ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെയും പണ്ടപ്പിള്ളി ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ പാലിയേറ്റീവ് ദിനമായ ജനുവരി 15-ന് സ്നേഹയാത്ര സംഘടിപ്പിക്കുന്നു. സമൂഹത്തിൽ ഏറ്റവും പരിഗണനയും കരുതലും ആവശ്യമുള്ളവരെ ചേർത്ത് നിർത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് സ്നേഹയാത്ര സംഘടിപ്പിക്കുന്നതെന്ന് muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെയും പണ്ടപ്പിള്ളി ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ പാലിയേറ്റീവ് ദിനമായ ജനുവരി 15-ന് പാലിയേറ്റീവ് രോഗികളുമായി സ്നേഹയാനം എന്ന പേരിൽ യാത്ര സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
താഴെ തട്ടിലുള്ള, പ്രത്യേകിച്ചും സഹായം ആവശ്യമുള്ളവർ, ചേർത്ത് നിർത്തേണ്ടവർ, പാർശ്വവൽക്കരിക്കപ്പെടുന്നവർ തുടങ്ങിയ വിഭാഗങ്ങളെ എക്കാലവും ചേർത്ത് പിടിക്കുകയും അവർക്കുടെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ നല്ല രീതിയിൽ അവരോട് മൃദു സമീപനം സ്വീകരിക്കുകയും അവർക്ക് വേണ്ട പദ്ധതികൾ ആവിഷ്കരിക്കുകയൊക്കെ ചെയ്യുന്ന രീതിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് എക്കാലവും തുടർന്നു പോരുന്നത്. ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ആ സമീപനത്തിൽ കൂടുതൽ പ്രയോജനകരമായ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിൽ ഞങ്ങളൊക്കെ മുൻപന്തിയിലായിരുന്നു എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ജോസ് അഗസ്റ്റിൻ സാറ് പ്രസിഡന്റായിരുന്ന സമയത്തും വിശിഷ്യ ഭിന്നശേഷിക്കാരുടെ ക്ഷേമപ്രവർത്തനവുമായി ബന്ധപ്പെട്ടും പട്ടികവിഭാഗങ്ങളുടെ ക്ഷേമപ്രവർത്തനവുമായി ബന്ധപ്പെട്ടുമൊക്കെ ശ്രദ്ധേയമായ പദ്ധതികൾ അവതരിപ്പിക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ വരുന്ന കാലഘട്ടം പ്രത്യേകിച്ചും വയോജനങ്ങളുടെയും അതുപോലെ കിടപ്പ് രോഗികളടക്കമുള്ള വിഭാഗത്തിന്റെയുമൊക്കെ പരിചരണത്തിന്, അവരുടെ ക്ഷേമത്തിന് ഒക്കെ പ്രത്യേകമായ ഒരു ഇമ്പോർട്ടൻസും ഊന്നലും നൽകേണ്ട കാലഘട്ടമാണ്.
ക്യാൻസർ രോഗബാധിതരായി അവയവങ്ങൾ നീക്കം ചെയ്ത രോഗികൾ, കിഡ്നി രോഗികൾ, ബൈസ്റ്റാൻഡേഴ്സ്, പാലിയേറ്റീവ് സ്റ്റാഫ് എന്നിവരുൾപ്പെടെ 60 പേരാണ് യാത്രാ സംഘത്തിലുള്ളത്. സമൂഹത്തിൽ ഏറ്റവും പരിഗണനയും കരുതലും ആവശ്യമുള്ളവരെ ചേർത്ത് നിർത്തുക, അവർക്ക് സഹായമെത്തിക്കുക, അവരുടെ ശാരീരികവും മാനസികവുമായ ഉല്ലാസത്തിനുതകുന്ന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുക എന്നതിനാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രഥമ പരിഗണന. കിടപ്പ് രോഗികളുടെയും ഭിന്നശേഷിക്കാരുടെയും ക്ഷേമ പ്രവർത്തനങ്ങളിൽ കൂടുതൽ പ്രയോജനകരമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിനാണ് ശ്രമിക്കുന്നത്. 15-ാം തീയതി രാവിലെ muvattupuzha ഹോളി മാഗി ചർച്ച് ഗ്രൗണ്ടിൽ നിന്നുമാണ് യാത്ര ആരംഭിക്കുക. muvattupuzha MLA doctor Mathew Kuzhalnadan, മുൻ MLA Joseph Vazhakkan, Nirmala High School principal Reverend Father Antony Puthenkulam എന്നിവർ യാത്രാമംഗളങ്ങൾ നേരാനായി എത്തും. തുടർന്ന് കുഴുപ്പള്ളി ബീച്ച്, സാമൂഹ്യ പരിഷ്കർത്താവ് സഹോദരൻ അയ്യപ്പൻ സ്മാരകം എന്നിവ സന്ദർശിക്കും. തുടർന്ന് സഹോദരൻ അയ്യപ്പൻ സ്മാരക മന്ദിരത്തിൽ നടക്കുന്ന പാലിയേറ്റീവ് സംഗമം വൈപ്പിൻ MLA KN Unnikrishnan ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് സനിത റഹീം മുഖ്യാതിഥിയായി പങ്കെടുക്കും.
തുടർന്ന് വാട്ടർ മെട്രോയും കൊച്ചി മെട്രോയും സന്ദർശിച്ച് തിരികെ മൂവാറ്റുപുഴയിലേക്ക് മടങ്ങുന്ന വിധത്തിലാണ് സ്നേഹായനം എന്ന പാലിയേറ്റീവ് ദിനത്തിലെ സ്നേഹയാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ മേഴ്സി ജോർജ്, പ്രൊഫസർ ജോസ് അഗസ്റ്റിൻ, റിയാസ് ഖാൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.